നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സൂപ്പർ ഒരു കണ്ടന്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുവാണ്. എന്നും സൂപ്പർ കണ്ടന്റ് ആണ്, പക്ഷെ ഇന്ന് കുറച്ച് നെഗറ്റീവ് കണ്ടന്റ് ഒക്കെ ആയിരിക്കും. അടിപൊളി ഒരു സംഭവം നിങ്ങളെ കൊണ്ടുവരുവാണ്. ആരാടാ ഈ കടപ്പുറം മാറ്റിന്റെ റേഞ്ചിലേക്ക് വരാൻ? നിങ്ങൾ കേട്ടിട്ടുള്ള ഡയലോഗാണ്, സ്വന്തമായി ഒരാൾ പറഞ്ഞു വന്ന ഡയലോഗാണ്. നമ്മൾ ഒരുപാട് ഒരു കളിയാക്കിയ ഒരാളുണ്ട്, സോഷ്യൽ മീഡിയയിൽ നിന്ന് വൈറലായി നിൽക്കുന്ന ആള്, തിരുവനന്തപുരം ജില്ലക്കാരനാണ്, പകൽക്കുടിക്കാരനാണ്. ഞാനൊരു അടിപൊളി കക്ഷിയാണ് പരിചയപ്പെടുന്നത്. സിനിമയുടെ റിവ്യൂ എന്നും പറഞ്ഞ് എറണാകുളത്ത് കവിതാ തിയേറ്ററിലൊക്കെ പോയി വളരെ കോലങ്ങളൊക്കെ കാണിച്ച ഒരു കക്ഷിയുണ്ട്. ആ കക്ഷിയാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ആ കക്ഷിയെ ഇങ്ങനെ പരിചയപ്പെടു വരുന്നത്. ഇദ്ദേഹമാണ് ആ പറഞ്ഞ ആള്. ഓക്കെ സുഹൃത്തെ, അതാണ് കിം ബോയ്.
അതാണ് കിംബോയ്, കിം കിം കിംബോയ്, അതാണ് ഞാൻ.
ആ King boy, king boy.
ഈ സാഹചര്യത്തിൽ അടിപൊളിയായിട്ട് ഈ കിംബോയുടെ വിളയാട്ടങ്ങൾ എല്ലാരും കാണണം. ആ ആ എല്ലാരും കണ്ടല്ലോ, എല്ലാരും സപ്പോർട്ട് ചെയ്യുക, കിംബോയെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാം കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ കിംബോയുടെ വികൃതികളൊക്കെ കണ്ടല്ലോ. നമുക്ക് ബാക്കി കിംബോയുടെ ജീവിതാനുഭവങ്ങൾ പറയാം. അദ്ദേഹത്തിന്റെ ഒറിജിനൽ പേര് അശോക് കുമാർ എന്നാണ്.
അശോക്, ഒള്ളി അശോക്, അശോക് കുമാർ എന്നില്ല, അശോക്. അതാണ് കിംബോയി, കിംബോയി നെയിം, കിംബോയുടെ നെയിം അശോക്.
അശോക് കുമാർ ഞാൻ കൈ നിന്നിട്ട് പറഞ്ഞാണ് കേട്ടോ. ഈ അശോക് കുമാർ എന്ന് പറഞ്ഞാൽ ഒരു ഗമയുള്ളു. Kim boy. Okay,
ആ Kim Kim Kimboy. Disco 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 dance, disco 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 dance.
അപ്പൊ നമ്മള് കിംബോയുടെ വികൃതി തരങ്ങളൊക്കെ കാണിക്കാന്ന് പറഞ്ഞ്, പക്ഷെ കിംബോയ് ഇപ്പൊ ഞാൻ വന്ന കണക്കൊന്നുമല്ല, കക്ഷി വളരെ വികൃതിയൊന്നുമല്ല. പക്ഷെ എന്താണ് ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം?
ഏയ് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
കിം കിം കിംബോയുടെ രീതിക്ക് അങ്ങ് പോകണം, അത്രയേ ഉള്ളൂ.
ആ
വീഡിയോ സ്റ്റേ ചെയ്യുന്നു അതൊക്കെ.
കിം കിം ബോയ് എന്ന് പറയാൻ കാര്യം എന്തുവാ?
ഈ കിം കിം കിംബോയ് ഉണ്ടായത് തന്നെ നമ്മുടെ ഒരു ക്യാരക്ടറാണ്.
ആ
ഒരു ആഫ്രിക്കൻ, സൗത്ത് ആഫ്രിക്കൻ ഡേഞ്ചർ സൂചിയായിട്ടാണ് ഈ കിംബോയ് എൻ്റെ ക്യാരക്ടറിൽ വന്നത്. ഞാൻ ലോറൻസ് ക്ലീറ്റസ് എന്ന ഒരു ഐറ്റം ചെയ്യുമായിരുന്നു.
ആ
അത് 130 എപ്പിസോഡ് വരെ പോയായിരുന്നു. അതിലാണ് ഈ കിംബോയിയെ ഞാൻ പരിചയം. ഒരു ഡേഞ്ചർ സൂചിയാ. അവനെ ട്രൗസറിലും നമ്മുടെ ചെരുപ്പിലൊക്കെ കയറ്റി കഴിഞ്ഞാൽ പിന്നെ കയറി കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് കിടപ്പാവും.
കിടപ്പാ നമ്മളിങ്ങനെ ഇടിച്ചാ ഇങ്ങനെ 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 വന്നണക്കാണോ?
അങ്ങനത്തെ സൂചിയാ, ഡേഞ്ചർ സൂചിയാ.
ആ ആ ആ ഇങ്ങനെ നമ്മളിങ്ങനെ ഇടിച്ച ഇടി കൊള്ളണം.
അവൻ ഒരു പ്രത്യേകതരമാണ് അവനെ. അങ്ങനെയാണ് അവനെ കാണിച്ചിരിക്കുന്നത്, ഈ കിംബോയെ കാണിച്ചിരിക്കുന്നത്.
ആ എറണാകുളത്ത് വനിതാ തിയേറ്ററിൽ പോയി ഇങ്ങനെ ആറാട്ടണ്ണനും പെരേര് നിങ്ങളിങ്ങനെ ഗുസ്തി മറിച്ചിലും സംഭവം, അതെന്താണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ കാര്യം?
മമ്മൂട്ടിയുടെ ആക്ഷനൊക്കെ ഞാൻ ഇങ്ങനെ കാണിച്ചാൽ കൊടുത്തിട്ട് അത് എൻ്റെ ആയിട്ടുള്ള സ്റ്റൈൽ ഞാൻ റിവ്യൂ പറഞ്ഞു അവിടെ.
ആ അപ്പൊ ഈ നമ്മൾ ഈ റിവ്യൂ നേരത്തെ പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ ഇതിനു മുമ്പ് അങ്ങനെ റിവ്യൂ പറഞ്ഞിട്ടില്ല.
ഇല്ല
അല്ലാതെ ഞാൻ റിവ്യൂ ഒക്കെ നമ്മൾ ചെറിയ രീതിയിൽ പോസ്റ്റൊക്കെ ഇടാറുണ്ട്, വീഡിയോ ഒക്കെ ഇടാറുണ്ട് ഞാൻ.
ഇല്ല. ആ ആ പക്ഷെ നമ്മൾ ഇങ്ങനെ ആ ഇടി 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 ഇതൊക്കെയാണല്ലോ വൈറലായിരിക്കുന്നത് നമ്മുടെ പറച്ചിലിനേക്കാളും കൂടുതൽ.
പടം നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ടും നല്ല നെറ്റ് പടം നല്ല അല്ലെങ്കിൽ അത് പടം ആവറേജ് ഫീൽ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടുന്നുണ്ട്.
ഇടിയൊക്കെ കാണിക്കുന്ന കാര്യം ഇങ്ങനെ ഈ ആക്ഷൻ പണ്ട് ജയൻ സാറൊക്കെ ചെയ്യുന്ന കണക്കുള്ള ആക്ഷൻ. ഞാൻ ഇടിയുടെ ആളാ കേട്ടോ.
അത് എനിക്ക് അങ്ങനെ തോന്നി, നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നി.
ഈ തിയേറ്ററിൽ ചെല്ലുമ്പോഴേ നിങ്ങൾ ഇത്രയും വലിയ റിവ്യൂവറാന്നും പറഞ്ഞ് വരുന്നതെല്ലാം പൊട്ടന്മാരാണെന്നാ ഞാൻ കരുതിയത്.
അതെന്ത് പറയുന്നത്? ഞാൻ വേറെ ആരും നിങ്ങൾ നോക്കി ഇങ്ങനെ പറയത്തില്ല. നിങ്ങളെ റിവ്യൂ കേൾക്കാം. ഇതിനേക്കാൾ ഭയങ്കര റിവ്യൂ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. പിന്നെ എങ്ങനെ നിങ്ങൾ ഈ റിവ്യൂ പറഞ്ഞേ? മമ്മൂട്ടി ടർബോസിനോ ഭയങ്കര സംഭവമാണ്, അതിനകത്ത് ആക്ഷന്. മമ്മൂട്ടി ആദ്യമായിട്ടാണ് ആക്ഷൻ ചെയ്യുന്നേ.
അതെനിക്ക് അതല്ല, മമ്മൂട്ടി അല്ല ഒരു സംഭവമല്ലേ അവരൊക്കെ.
ആ, മമ്മൂട്ടി ഭയങ്കര സംഭവം ഞങ്ങൾ പറയത്തില്ല, ആർട്ടിസ്റ്റാണ് നമ്മൾ പറയുന്നത്.
ഭയങ്കര ആക്ടറല്ലേ പുള്ളി. ആ ഭയങ്കര അഭിനയ ആക്ഷനൊക്കെ സൂപ്പർ അല്ലേ.
മോഹൻലാൽ വലിയ ആക്ടറല്ലേ?
അത് ലാലേട്ടനെ പോലെ തന്നെ സൂപ്പർ തന്നെ.
മോഹൻലാൽ വലിയ ആക്ടർ. ആ,
മോഹൻലാലായാലും മമ്മൂട്ടിയായാലും ഒരുപോലെ തന്നെ ആക്ഷൻ.
ഞാൻ പറയുന്നത് ഇവരൊക്കെ ആക്ഷൻ ചെയ്ത് ഇവരൊക്കെ ഇളിക്ക് കയറും കെട്ടി അത് വിട്ട് വള്ളിയും കെട്ടി ഗ്രീൻ ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്. പണ്ടൊക്കെ ജയനൊക്കെ ചെയ്തിരിക്കുന്ന സാധനം പറഞ്ഞാൽ ഇതൊന്നുമില്ല, ഒരു ദൂരപ്പുറത്തും കയറും വള്ളിയൊന്നുമില്ല, കച്ചിമത്തയിട്ടാ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഇത്ര വലിയ കാര്യം കാണാൻ?
അവരൊക്കെ അവര് നല്ലതായിട്ട് ട്രെയിനിങ് ചെയ്ത് അവര് നല്ല ആയിട്ടല്ലേ പ്രയത്നിക്കുന്നവര്, ആക്ഷന് വേണ്ടിയിട്ട് നല്ലതായിട്ട് ഇത് ചെയ്യുന്നത്.
അപ്പൊ ഈ കിംബോയ് അശോക് ഇത് ചെയ്തെന്തിനാന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ആ ആ ആ പണ്ടത്തെ കാര്യം നമുക്കറിയൂടാ.
ഒന്നി അശോക് ചെയ്തെന്തിനാന്ന് എനിക്ക് മനസ്സിലായി. വൈറലാവുക, ഏതെങ്കിലും സിനിമ വരുക, ഏതെങ്കിലും ബിഗ് ബോസ് വരിക, ഏതൊക്കെയല്ലേ ലക്ഷ്യം.
ഏയ് അങ്ങനെ ആയിട്ടുള്ള അങ്ങനെ ഞാൻ വൈറലാകാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഇപ്പൊ വൈറലായത് അങ്ങനെ ഇല്ലയോ?
ആ ഇതിപ്പോ ഞാൻ ചെയ്തത് അങ്ങ് വൈറലായി എന്ന് അറിയാം
ഇപ്പൊ അശോകിന് നേരത്തെ ഗൾഫിൽ ജോലി ഉണ്ടായിരുന്നില്ലയോ?
എനിക്ക്.
ആ, എന്തുവായിരുന്നു?
ആ ഞാൻ ഗൾഫിൽ ജോലി ഉണ്ടായിരുന്നു. ഞാൻ ഈ ഹോട്ടൽ മാനേജ്മെന്റ് നമ്മളെ ക്യാമ്പസൊക്കെ ആയിരുന്നു, അറബി ക്യാമ്പസിൽ ആയിരുന്നു.
പഠിച്ചതാണോ? ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചതാണോ?
ഞാൻ പണ്ട് പഠിച്ചതാ കെൽവിൻ കാറ്ററിംഗ് കമ്പനി, അതിൽ ഞാൻ ക്യാമ്പസ് ആയിരുന്നു.
ഏത് സ്ഥലത്തായിരുന്നത്?
അത് ഷാർജയിലും അല്ലയിലൊക്കെ ആയിരുന്നു എൻ്റെ.
അത് ശരി. നമ്മളിങ്ങനെ ചുമ്മാ കിങ് കിങ് ബോയ് എന്നും പറഞ്ഞ അശോകനെ കളിയാക്കുന്നതിന് അശോക് വലിയ കമ്പനിയിലൊക്കെ ജോലി ചെയ്ത ആളാ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ജോബ് ചെയ്തോണ്ടിരുന്ന ആളാ. പിന്നെ എന്താ അതൊക്കെ കളഞ്ഞിട്ടിങ്ങ് വന്നേ?
അത് നമ്മൾ കോവിഡ് ടൈമിൽ വന്നതല്ലേ, അത് ശരിയായില്ല.
കോവിഡ് ടൈമിൽ വന്നാ? ആരൊക്കെ ഉണ്ട് വീട്ടിൽ? ആരൊക്കെ ഉണ്ട്?
വീട്ടിൽ അമ്മയ്ക്കുണ്ട്, ഞാൻ മാത്രം.
അമ്മയും അശോക് മാത്രം. കല്യാണം കഴിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, നമുക്ക് ബ്രദേഴ്സ് അസോസിയേഷൻ ഒന്നുമില്ല.
ഇപ്പൊ നമ്മുടെ എന്താണ് നമ്മുടെ ലക്ഷ്യം? അപ്പൊ ലക്ഷ്യം എന്തുവാ നമ്മുടെ?
നമ്മൾ ബിഗ് ബോസിലൊക്കെ കയറണം ആഗ്രഹമുണ്ട്.
ബിഗ് ബോസിൽ എങ്ങനെയാ ബിഗ് ബോസിൽ പോകാൻ
ബിഗ് ബോസിലൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. സിനിമയിലൊക്കെ ചാൻസ് കിട്ടി അഭിനയിക്കണമെന്നും ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്? അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യും.
കിംബോയ്ക്ക് ആഗ്രഹമുണ്ട്.
അശോകന്റെ പേരാരും പറയുന്നത് കിങ് കിങ് ബോയ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ആ കിംബോയി എന്നാണ് അറിയപ്പെടുന്നത്.
ആ അശോക് എന്ന് പറഞ്ഞ പേര് ആർക്കും അറിയത്തില്ല.
കിംബോയ്,
എല്ലാവരും കിങ് കിങ് ബോയ് എന്നാ പറയുന്നത്. തിരുവനന്തപുരം ജില്ലക്കാരനാന്ന് പറയുന്നത്, പക്ഷെ പലർക്കും,
കിം കിം കിംബോയ്. അശോക് എന്ന് പറയുന്ന പേര് കുറെ പേർക്ക് അറിയാം. ഞാൻ എന്റെ ഇൻസ്റ്റായിൽ ഞാൻ അശോക് പോപ്പിൻസ് എന്ന് ഇട്ടിട്ടുണ്ട്.
ആ പക്ഷെ പുറത്താർക്കും അറിയത്തില്ല.
ആ അധികം പേർക്കൊന്നും അറിയില്ല. ഞാൻ കിംബോയ് എന്നല്ലേ അറിയപ്പെടുന്നത്.
നമുക്ക് ഇപ്പൊ എന്തുവാണ് ജോലി? നമ്മുടെ ഓൾറെഡി പണിയൊന്നുമില്ല.
ഇപ്പൊ പ്രത്യേകിച്ച് പണിയില്ല, ചുമ്മാ അങ്ങനെ പ്രത്യേകിച്ച് ചെലവ് കഴിഞ്ഞുള്ളതൊക്കെ ഒരു ഇതൊക്കെ ഉണ്ട്.
ആ, ചെലവുകളൊക്കെ കഴിഞ്ഞ് പോകാനുള്ള ഒരു ജോലി.
നമുക്ക് ഈ റബ്ബറൊക്കെ ഉണ്ട്. ഞാൻ റബ്ബർ ടാപ്പ് ചെയ്യുന്ന ആളാ.
ഓ ഓ, നമ്മൾ ഇതേ സൈഡിൽ തന്നെ ടാപ്പ് ചെയ്യുന്നത് അന്ന് കാണിച്ചേ എങ്ങനെ?
ഇങ്ങനെ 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 നമ്മൾ ടാപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഞാൻ അടിക്കങ്ങ് കൊടുക്കും.
ആ, ഓരോ മരത്തിന്റെ മുകളിലും ആ നമ്മുടെ ആ ഒരു സ്റ്റൈൽ എങ്ങനെ കൊണ്ടുവന്നേ?
അങ്ങനെ നമ്മൾ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ വലിച്ചെടുത്തിട്ട് അടിച്ചെടുത്ത് ഞാൻ തന്നെ അങ്ങ് ഇടും. അതാണ് കിംബോയുടെ സ്റ്റൈല്.
ആ ഓ ഓ ഈ കിംബോയ് എന്ന് പറയുന്ന സ്റ്റൈൽ എങ്ങനെ ഇത് കൊണ്ടുവരുന്നേ?
തൂക്കി അങ്ങ് ഇടും. ഏത്
ഈ ഒരു ഇതിലേക്ക് ഇങ്ങനെ ഫസ്റ്റിലെ കൊണ്ടുവരുന്നത് എങ്ങനെയാണ് അതിന്റെ ഒരു അട്രാക്ഷൻ ഉണ്ടാവുന്നത്? ഈ കിങ് കിംബോയ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാകും നമ്മുടെ സ്വന്തം സൃഷ്ടിയാണോ?
ആ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സൂചിയുടെ കാര്യം, അതിന്റെ ഒരു ക്യാരക്ടറാണ് ആ ആഫ്രിക്കൻ ഡേഞ്ചർ സൂചി.
എന്റെ ഞാൻ തന്നെ കണ്ടുപിടിച്ച നവരസങ്ങളിൽ ഒരെണ്ണം ഒന്ന് ജഗതി പറഞ്ഞ കണക്ക് കിംബോയ് കണ്ടുപിടിച്ച സാധനം
ഞാൻ തന്നെ കൊണ്ടുവന്ന ഒരു ക്യാരക്ടറാണ് ഈ സൂചി. അതാണ് ആ കിംബോയി ആയിട്ട് മാറിയത്.
മാറിയത്.
അത് എന്റെ വീഡിയോ കാണുന്ന മുമ്പേ കണ്ടുള്ളവർക്കെല്ലാം അറിയാം. മലയാളികൾ കണ്ടിട്ടുണ്ട് എന്റെ വീഡിയോ, അവർക്കെല്ലാം അറിയാം.
അപ്പൊ അശോക് മാത്രം കണ്ടുപിടിച്ച പുതിയ ഒരു ഐറ്റമാണ് ജഗദീഷ് കുമാറിലെ സിനിമയെ കണ്ടുപിടിച്ച കണക്ക് അശോകിന്റേതായ ഒരു ഐറ്റം അല്ലേ?
അതാണ് കിംബോയുടെ ആയിട്ടുള്ള ഐറ്റം.
King boy, king king boy, ആ കിങ് കിങ് ബോയ്.
അശോകല്ല, കിംബോയുടെ ആയിട്ടുള്ള ഐറ്റം കിംബോയി. നീ കാണടാ ഈ കൊലോല്ലി കിടപ്പുറം മരത്തിന്റെ റേഞ്ചിലേക്ക് വരാൻ.
ഞാൻ നമ്മുടെ കിംബോയെ ഞാൻ കൊണ്ടുവന്നിരിക്കുകയാണ്.
ആ
കക്ഷി ജാക്കി ചാനാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. കാരണം നമുക്ക് ഇതേപോലെയുള്ള ആൾക്കാരൊക്കെ സപ്പോർട്ടാണ്. ആദ്യമൊക്കെ ഞാൻ വളരെ മോശമാണെന്ന് വിചാരിച്ചു കേട്ടോ.
ആ
അപ്പൊ പിന്നാണ് വിചാരിച്ചത് കക്ഷിക്ക് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്.
കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
അമ്മയും മോനും മാത്രമേ ഉള്ളൂ.
വലിയ ബുദ്ധിമുട്ടില്ലെങ്കിലും ബുദ്ധിമുട്ടുണ്ട്.
ആ, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകണം.
അത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്.
ഗൾഫിലായിരുന്നു, പക്ഷെ ആ ജോലിയൊക്കെ നമ്മളെ നഷ്ടപ്പെടുകയും പോയിരുന്നു കൊറോണ കാലത്ത്.
ആ ആ അതൊക്കെ എനിക്ക് നമുക്ക് കടമൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ കൊടുത്ത് കടമൊക്കെ അങ്ങനെ തീർന്ന് അങ്ങനെ നമ്മള് ഗൾഫിൽ ജോലി ചെയ്തൊക്കെ.
ആ, തീർത്ത്. ആ, കുഴപ്പമില്ല. നമുക്ക് അച്ഛൻ വയ്യായിരുന്നു, അച്ഛൻ മരിച്ചു.
പിന്നെ അച്ഛന് വയ്യായിരുന്നു, എൻ്റെ അച്ഛൻ മരിച്ചു പോയായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റൽ ചെലവുകളൊക്കെ ആയിപ്പോയി.
അപ്പൊ നമുക്ക് നല്ലൊരു അടിപൊളി അവസരങ്ങളൊക്കെ വരട്ടെ എന്നാണ് ഞാനും പറയുന്നത്. കിംബോയി ഒരു കിംബോയി ആണ്.
സാമ്പത്തികമായിട്ട് കിംബോയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്.
ആ, അപ്പൊ നമുക്ക് അതൊക്കെ കേൾക്കണം.
എന്നെ നന്നായിട്ട് അറിയുന്നവർക്ക് അറിയാം പിന്നെ. അതെ,
അറിയുന്നവരൊക്കെ വിളിച്ച് അഭിനയിപ്പിക്കുക. ബിഗ് ബോസിൽ കിംബോയെക്കാളും വളരെ കഴിവില്ലാത്ത ആൾക്കാരൊക്കെ ബിഗ് ബോസിൽ വന്നിട്ടുണ്ട്. അപ്പൊ കിംബോയ്ക്ക് തീർച്ചയായിട്ടും ബിഗ് ബോസിൽ വരാം. നമ്മൾ ആദ്യം കളിയൊക്കെ കണക്കല്ല, ബിഗ് ബോസിൽ പോണം കേട്ടോ.
അതാണ്. ആ
ആ, ബിഗ് ബോസിലൊക്കെ പോട്ടെ. എന്തൊക്കെയാലും കുറെ പേര് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ അവരുടെ കഴിവുകളൊക്കെ പുറത്തു കൊണ്ടുവരാൻ സ്വന്തമായിട്ട് സെൽഫ് പ്രൊമോഷൻ ആണ്. അതേ നടക്കൂ, ആരും എന്താ കൊണ്ടുവരത്തില്ല. അപ്പൊ കിംബോയുടെ അടുത്ത പരിപാടി നമുക്കൊന്ന് നോക്കാം അല്ലേ? അപ്പൊ നമ്മുടെ ഡിസ്കോ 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 അല്ലേ? അങ്ങനെ disco disco.
ആ disco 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 dance.
അതേ ഞാൻ നമ്മുടെ കിങ് ബോയ് ആയിട്ട് ഞാൻ disco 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 dance, ആ ഡിസ്കോ ആ disco ആ ഡിസ്കോ അതേ.
Disco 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 dance, disco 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 ഏ ഡിസ്കോ ഏ ഡിസ്കോ ഏ ഡിസ്കോ. ആ പിന്നെ തായ്ലൻഡ് ടൂർ പോയായിരുന്നു. അത് 2 വർഷം മുമ്പ് തായ്ലൻഡ് ടൂർ. അവിടെ പോയി നല്ല രസമാണ്, കടുവയിലൊക്കെ വാരി പിടിച്ചും നല്ല രസമൊക്കെ ആയിരുന്നു. പട്ടായയിലൊക്കെ എൻജോയ് ചെയ്ത്. പിന്നെ സൗത്ത് ആഫ്രിക്കയിൽ വന്നപ്പോഴും അടിപൊളിയായിരുന്നു. ഒരു 6-7 മാസമേ ഉള്ളായിരുന്നു സൗത്ത് ആഫ്രിക്കയിൽ.
അപ്പോ കിങ് ബോയ് ചെറിയ പുള്ളി അല്ല. സൗത്ത് ആഫ്രിക്ക, ദുബായ്, പിന്നെ തായ്ലൻഡ്, ഇന്തോനേഷ്യ.
ദുബായ്, തായ്ലൻഡ്, ഇന്തോനേഷ്യ, 4 രാജ്യങ്ങളിൽ പോയി.
ഈ പറയുന്ന ഞാൻ ആ കൂടെ ഗൾഫിൽ ഒന്ന് പോയിട്ടുള്ളു. ഇദ്ദേഹം ഇവിടെ എല്ലാം പോയിട്ടുണ്ട്. ഞാൻ മസ്കറ്റ് മാത്രമേ പോയിട്ടുള്ളൂ. ഇനി എങ്ങനെയെങ്കിലും പൈസ കിട്ടുമ്പം ഇതൊക്കെ ചെയ്തിട്ട് ഇങ്ങേരം കൊണ്ടൊന്ന് പോകണമെന്ന് വിചാരിക്കുക. ചിലപ്പോൾ നടക്കുമായിരിക്കും അല്ലേ?
നടക്കുമായിരിക്കും.
ഇനി കിംബോയായിട്ട് നമുക്കൊരു തായ്ലൻഡ് യാത്ര എന്തൊക്കെയാലും ദൈവം കാത്തു വെച്ചിട്ടുണ്ട്. ഇദ്ദേഹം അടിപൊളി കക്ഷിയാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ഒത്തിരി കുറ്റം പറഞ്ഞ് വീഡിയോ ഒക്കെ ചെയ്തതാണ്. ട്രോളി ട്രോളി പിള്ളേഴ്സ്
ട്രോളി അത് കണ്ടായിരുന്നു. അത്.
അതെ, നമ്മൾ പറഞ്ഞ കണക്ക് ഇദ്ദേഹത്തെ ട്രോളി. പക്ഷെ ഓരോ ട്രോൾ വരുമ്പോഴും ഓരോരുത്തരും ഭയങ്കരമായിട്ട് രക്ഷപ്പെടും, വൈറലായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അശോക് കിങ് ബോയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ട് വളരെ സന്തോഷമുണ്ട്. ഇനി അടുത്ത വീഡിയോ ഞാനൊരു വെബ് സീരീസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഇദ്ദേഹത്തെ പങ്കെടുപ്പിച്ച് ഇദ്ദേഹത്തെ നമ്മുടെ തന്നെ അഭിനയത്തിലേക്ക് കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. എന്തൊക്കെയാലും ഇദ്ദേഹത്തിനെ കൊണ്ട് ചിലപ്പം തായ്ലൻഡിൽ പോകാൻ പറ്റുമെങ്കിൽ അതും ഓക്കെ. അപ്പോൾ ബൈ ബൈ.
Bye bye.